ഓർമ്മകളും സൗഹൃദങ്ങളും പുതുക്കി ഏലപ്പാറയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികളാണ് വിദ്യാലയത്തിൽ ഒരുമിച്ച് കൂടിയത്.
നിറമുള്ള ഓർമ്മകൾ സമ്മാനിക്കുന്ന പഠനകാലത്തെ ഓർമ്മകളിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ. പഠനകാലത്തെ സഹപാഠികളെ അടുത്തു കാണുകയും കുശലങ്ങൾ പറയുകയും ഓർമ്മകൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് ഒരു മികച്ച അനുഭവമാണ് സമ്മാനിക്കുന്നതും. ഇത്തരത്തിൽ വേറിട്ടതായി മാറിയിരിക്കുകയാണ് ഏലപ്പാറയിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമം. ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് എസ് എസ് എൽ സി ബാച്ചിന്റെ സംഗമമാണ് നടന്നത്. എല്ലാവരും ഒത്തുചേർന്നപ്പോൾ പഴയകാല സ്കൂൾ ഓർമ്മകളിലേക്ക് ഏവരും പോയി. അന്നത്തെ ബാച്ചിൽ പഠിച്ച സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ എത്തിയവരടക്കം സംഗമത്തിൽ പങ്കാളികളുമായി. ചടങ്ങിൽ വെച്ച് അന്നത്തെ അധ്യാപകരായ പാൽരാജ്, മരിയ അൽഫോൺസ് എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ഏലപ്പാറ പഞ്ചായത്ത് Higher Secondary School Principal Vinod Kumar, high school headmaster Sethunath, അധ്യാപകരായ റെജികുമാർ, ഹസീന എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Elappara.